Kaduthuruthy ITC junction സമീപമുണ്ടായ വാഹനാപകടത്തിൽ പിറവം സ്വദേശിയായ വയോധികന് പരിക്ക്. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ മറ്റൊരു വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായത്. സാരമായി പരിക്കേറ്റ വയോധികനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കടുത്തുരുത്തി ITC junction സമീപം ബുധനാഴ്ച പുലർച്ചെ 5:30-യോടെയായിരുന്നു വാഹനാപകടം. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കവേ സ്കൂട്ടർ എതിർദിശയിൽ നിന്നും വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. പിറവം സ്വദേശി കുന്നംപുറം വീട്ടിൽ ചന്ദ്രനാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ഇദ്ദേഹത്തെ ആദ്യം മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കായി സ്കൂട്ടറിൽ പോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. ITC ജംഗ്ഷനിൽ വെച്ച് മുമ്പിലുണ്ടായിരുന്ന വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ എതിർദിശയിൽ നിന്നും എത്തിയ കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ശക്തിയിൽ റോഡിലേക്ക് തെറിച്ചു വീണ ചന്ദ്രന്റെ കാലിലും വാരിയെല്ലിനും പരിക്കേറ്റു. അബോധാവസ്ഥയിൽ റോഡിൽ കിടന്ന ചന്ദ്രനെ സമീപവാസിയായ റെജിയും ആപ്പാഞ്ചിറ സ്വദേശിയായ അഭിഭാഷകനും കൂടിയാണ് മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
വെളുപ്പിന് 5:40-നായിരുന്നു. ഞാൻ പിന്നെ രാവിലെ ഏറ്റ് ബ്രഷ് ചെയ്യാൻ വേണ്ടി പേസ്റ്റ് എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് ഒരാൾ തെറിച്ച് റോഡ് സൈഡിൽ കിടക്കുന്നു. ഞാൻ ഓടി ഗേറ്റ് തുറന്ന് ഓടി വരാൻ നേരത്തെ ആൾക്ക് ബോധമില്ല. എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ള അച്ഛന്റെ കാലിന് നിറച്ച് നല്ല പരിക്കാണ്. പിന്നെ കണ്ണട പൊട്ടി തുറന്ന് കിടക്കുന്നു. ഒരു അഡ്വക്കേറ്റിൻ്റെ വണ്ടി, ആപ്പാഞ്ചിറുള്ള ഒരു അഡ്വക്കേറ്റിൻ്റെ വണ്ടി പുറകെ വരുന്നുണ്ട്. ആ വണ്ടിയെ കാറെ കയറ്റി നേരെ മുട്ടിയേറെ കൊണ്ടുവന്നു. മുട്ടിയേറെ ബാക്കി ഡോക്ടർമാരെല്ലാം നോക്കിയിട്ട് പറയുന്നത് അവരെ കുടുംബത്തിൽ അറിയിച്ച്. ഇത് ഭയങ്കര സംഭവമായിരുന്നു. അത് അപ്പച്ചൻ എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. കാർവാട്ടി ഇടിച്ച ഞാൻ കാണുമ്പോൾ ഇത് ഇങ്ങനെ റോട്ടിലേക്ക് തെറിച്ച് കിടക്കുന്ന ഞാൻ വരുമ്പോൾ കാണുന്നത്.
മുട്ടുചിറ ആശുപത്രിയിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി ചന്ദ്രനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ ഭാഗികമായി തകർന്നു. കഴിഞ്ഞ ദിവസം ITC junction താഴെ ടാങ്കർ ലോറിയെ ഓവർടേക്ക് ചെയ്ത് എത്തിയ ബൈക്ക് എതിർദിശയിൽ നിന്നും എത്തിയ മുച്ചക്ര വാഹനത്തിലിടിച്ച് ഭിന്നശേഷിക്കാരൻ മരണമടഞ്ഞിരുന്നു. Starvision news, Kaduthuruthy.